നമസ്കാരം. അടൂരിൽ ആനന്ദപ്പള്ളി റൂട്ടിൽ കാറുകൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്ക്. ഇന്ന്, അതായത് വ്യാഴാഴ്ച, അടൂർ ആനന്ദപ്പള്ളി വളവിൽ താഴ്ഭാഗത്ത് വെച്ച് രാവിലെ 8:30-യോടെയായിരുന്നു അപകടം നടന്നത്. അടൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് വരികയായിരുന്ന മാരുതി എർട്ടിക്കയുമാണ് കൂട്ടിയിടിച്ചത്. മാരുതി കാറിന്റെ 2 എയർ ബാഗ് പൊട്ടി പുറത്തേക്ക് വന്നു. ഡ്രൈവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് യാത്രക്കാർ ഉണ്ടായിരുന്നില്ല. ഇനോവ കാറിന്റെയും മാരുതി കാറിന്റെയും മുൻഭാഗം ഭാഗികമായി തകർന്നിട്ടുമുണ്ട്. പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടൂർ പത്തനംതിട്ട റൂട്ടിൽ അപകടം നടക്കുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഈ ഭാഗത്ത് സ്പീഡ് ക്യാമറകൾ ഇല്ലാത്തതും അപകടത്തിനിടയാക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരപകടമെങ്കിലും ഈ റോഡിൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കൂടാതെ നിരവധി മരണങ്ങളും സംഭവിച്ചു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.